സർ, അതേസമയത്ത് കർണാടകത്തിൽ ഇന്ന് എലക്ഷൻ നടക്കുകയാണ്. സാറിന് വോട്ട് ബാംഗ്ലൂരിലാണ്. സാർ ഇന്ന് വോട്ട് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, ഞാൻ പോയിട്ടില്ല. ഇതാണ് എൻ്റെ പ്രയോറിറ്റി. അപ്പോൾ അതൊരു ഒരു ഞാൻ എൻ്റെ അവിടുന്ന് വോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഭയങ്കര ലാസ്റ്റ് എൻ്റെ നോട്ടി എൻ്റെ അനൗൺസ്മെൻറ്റ് മൂന്നാം തീയതി മാർച്ചായിരുന്നു. അത് ടൈം കിട്ടിയില്ല. എൻ്റെ വോട്ട് ഇനി വരുന്ന ദിവസമെല്ലാം ഇവിടുന്ന് ആയിരിക്കും എന്ന് ഞാൻ ആ, പറയാൻ ആഗ്രഹിക്കുന്നു.
അത് ജനാധിപത്യത്തിനെതിരല്ലേ സാറിന് വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്?
അ- അല്ല, അത് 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 നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അത് കൈരളി ടി വി മനസ്സിലാക്കിയാൽ മതി.
അല്ല,
അത് അത് സാരില്ല.
കൈരളി ടി വി അല്ലല്ലോ സാർ, അത് അറിയേണ്ടതല്ലല്ലോ.
അല്ല, അത് എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. ഇവിടെ ഞാൻ ജനങ്ങളെ റെപ്രസെൻറ്റേറ്റീവ് റെപ്രസെൻറ്റേഷൻ ചെയ്യാനാണ് ഞാൻ ബ- ഇവിടെ വന്നിരിക്കുന്നത്. അത് ശരിയാണ്. എനിക്ക് ഒരു ഒരു സങ്കടമുണ്ട്. എനിക്ക് ബാംഗ്ലൂർ എത്രയോ കൊല്ലമായിട്ട് ഞാൻ അവിടെ വോട്ട് ചെയ്യുന്ന ഒരു പുള്ളിയാണ്. ഇന്ന് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു സങ്കടമുണ്ട്, അത് റിഗ്രറ്റും ഉണ്ട്. ബട്ട് എൻ്റെ പ്രയോറിറ്റി ഇവിടെ വോട്ട് നന്നായി നടക്കണം, എൻ്റെ ജനങ്ങളെയും ഇവിടുത്തെ വോട്ട് ടേൺ ഔട്ടെല്ലാം നന്നായി ആവണം. ഇവിടെ ഒരു ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ ഞാൻ ആ, എൻ്റെ ഒരു മനസ്സിലുണ്ട്. ജനങ്ങൾക്കെല്ലാം ഒരു മാറ്റം വേണം. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇന്നുണ്ട്. അത് ജനങ്ങൾ ജനങ്ങൾക്കൊരു ഓ, അല്ല, നിങ്ങൾക്കൊരു ഒപ്പീനിയൻ ഉണ്ടാവാം.
താങ്കളുടെ എതിർ സ്ഥാനാർത്ഥി
അത് ഞാൻ അതിന് ഡിസ്പ്യൂ
അല്ല, എതിർ സ്ഥാനാർത്ഥി കണ്ണൂരാണ് വോട്ട് ചെയ്യുന്നത്. അദ്ദേഹം ഇന്ന് രാവിലെ പോയി ഇന്ന് തിരിച്ചെത്തും.
ആ എനിക്ക് ഇവിടുന്ന് അങ്ങനെ പോകാൻ അങ്ങനെ ഒരു കൺവീനിയൻസ് ഇല്ല. അത് എനിക്ക് അങ്ങനെ ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ പോയി പോയി വന്നിരുന്നു. അത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.